നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വേനൽക്കാല വാഹന പരിചരണത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുവാനായിട്ടുള്ള പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ അടുത്ത കാലത്തായി ഒട്ടനവധി വാഹനങ്ങൾ വേനൽക്കാലത്ത് കത്തിപ്പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നുകൂടി ഒരു വാഹനം കത്തുന്നത് നേരിൽ കാണുവാനായിട്ട് ഇടയായി. നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്പെയർ പാർട്സുകൾ പീരിയോഡിക്കലായിട്ട് റീപ്ലേസ് ചെയ്യാത്ത പക്ഷം ഇങ്ങനെ ഒരു സാധ്യത വരുവാനായിട്ടുള്ള സാഹചര്യം കൂടുതലാണ്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇലക്ട്രിക്കൽ സെക്ഷൻ ഓരോ ആറ് മാസം കൂടുന്തോറും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ സെക്ഷൻ ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലാ ഇലക്ട്രിക്കൽ പാർട്സിൻ്റെ സ്ലീവുകളും വയറുകളും ജോയിൻറ്റുകളും കണക്ടറുകളും അത് എല്ലാം കറക്റ്റാണോ, അതിൻ്റെ വർക്കിംഗ് എല്ലാം പ്രോപ്പറാണോ, സ്ലീവെല്ലാം കറക്റ്റ് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ, ഒട്ടിച്ച് കൊടുക്കേണ്ട ഭാഗങ്ങളെല്ലാം ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടോ, കണക്ട് ചെയ്യേണ്ട ഭാഗങ്ങളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പീരിയോഡിക്കലായിട്ട്, അതായത് ഓരോ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്തും വാഹനം ജനറലായിട്ട് ഒരു ഇൻസ്പെക്ഷൻ ചെയ്യേണ്ടത്, എല്ലാ സ്പെയറുകളും പ്ലസ് ഇലക്ട്രിക്കൽ പാർട്സുകളും ജനറലായിട്ട് ഒരു ഇൻസ്പെക്ഷൻ ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. മറ്റൊരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ഓയിൽ ചേഞ്ചിന് ടൈം ആയിട്ടില്ല എങ്കിൽ ആറ് മാസം കൂടുന്തോറും, ഓരോ ആറ് മാസം കൂടുന്തോറും ബാറ്ററി വെള്ളം ചെക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ബാറ്ററിയോ അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രിക്കൽ പാർട്സോ ചെക്ക് ചെയ്യുന്ന സമയത്ത് ജനറലായിട്ട് ഇലക്ട്രിക്കലിൻ്റെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ടൈമിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വാഹനത്തിൻ്റെ തീപിടുത്തത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വാഹന ഉടമകളും, ഈ വീഡിയോ കാണുന്ന എല്ലാ വാഹന ഉടമകളും ജനറലായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ പാർട്സുകൾ ഓരോ പത്ത് വർഷം പഴക്കമുള്ള എല്ലാ വാഹനങ്ങൾക്കും റബ്ബർ ഹോസ് വീക്കാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ എഞ്ചിനിൽ വരുന്ന റബ്ബർ ഹോസ്, റേഡിയേറ്ററിൽ വരുന്ന റബ്ബർ ഹോസ് എല്ലാം ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്ത് കംപ്ലൈൻറ്റ് ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇലക്ട്രിക്കൽ പാർട്സുകളും ഇലക്ട്രിക്കൽ ലൈനുകളും ഇലക്ട്രിക്കൽ വയറുകളും ആ ഇലക്ട്രിക്കൽ സെക്ഷൻ ജനറലായിട്ട് എല്ലാ ഭാഗങ്ങളും ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. എല്ലാ വാഹന ഉടമകളും ഈ വീഡിയോ ശ്രദ്ധയോടെ കാണണം. നിങ്ങളുടെ വാഹനത്തിനും ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ.